ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് കറി വെക്കാൻ പോകുന്നത് ഈ പയറാണ്. ഏകദേശം സോയാബീനൊക്കെ പോലത്തെ ഒരു പയറാണ്. പക്ഷേ ഇതിൻ്റെ പേര് സത്യമായിട്ടും എനിക്ക് അറിഞ്ഞൂടാ. ആർക്കെങ്കിലും ഇതിൻ്റെ കൃത്യമായിട്ടുള്ള പേരറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഇത് നമ്മൾ തലേദിവസം രാത്രിയിൽ കുതിർക്കാനിട്ടതാണ്. അപ്പം നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കണം. വേവിക്കണമെങ്കിലും നല്ല വേവുള്ള പയറാണ്. നമ്മൾ കടലയൊക്കെ വേവിക്കുന്നത് പോലെ തന്നെ അത്യാവശ്യം ഒരു മൂന്നോ നാലോ വിസിൽ കുക്കറിൽ വെച്ചിട്ട് വേണം അത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിത് കുക്കറിലേക്ക് മാറ്റാം. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിക്കാം. കുറച്ചേറെ വെള്ളം ഒഴിക്കുന്നുണ്ടേ. നമ്മൾ കടലയ്ക്കൊക്കെ വേവിക്കാൻ വെക്കുമ്പോഴത്തേക്ക് ഒഴിക്കുന്നത് പോലെ അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിച്ച് തന്നെ വേവിച്ചെടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പയറിനൊരു കട്ടുണ്ട്. നമ്മൾ സാധാരണ പറയില്ലേ ചില പയറിന്, ഈ സോയാബീനൊക്കെ പോലെ തന്നെ പയറിന് കട്ടുണ്ട്. അപ്പോൾ ഇത് വേവിച്ചതിന് ശേഷം ഒരു നന്നായിട്ടൊന്ന് ഊറ്റിക്കളഞ്ഞ് ആ ആ വെള്ളമൊക്കെ ഊറ്റി ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ ഒന്ന് കഴുകിയെടുത്തിട്ടാണ് നമ്മൾ എടുക്കുന്നത് കറി വയ്ക്കാനേ. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനം തക്കാളി, ഒരു തക്കാളി അരിഞ്ഞത്, അതുപോലെ സവോള ഒരെണ്ണം, പച്ചമുളക് ഒരെണ്ണം, വെളുത്തുള്ളി വെളുത്തുള്ളി ഒരു മൂന്നോ നാലോ അല്ലി ചതച്ചെടുത്തത്. ഇത് ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ച് വെച്ചിരിക്കുന്നതാണ്. കാരണം നമ്മൾ ഈ പയറിന് കൊഴുപ്പുണ്ടാവില്ല കറി വെച്ച് കഴിയുമ്പോൾ, അതുകൊണ്ടാണേ. അപ്പം എല്ലാ സാധനങ്ങളും നമ്മൾ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാനായിട്ട് എങ്ങനെയാണിത് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് തോരൻ വയ്ക്കാനും നല്ലതാട്ടോ. നമ്മളിപ്പോൾ കറിയായിട്ടാണ് വെക്കുന്നത്. നമ്മളൊരു കൽച്ചട്ടി സോറി മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും കടുകിടാം. കടുകും വറ്റൽമുളകും ഇട്ട് പൊട്ടിക്കാം. അതിനുശേഷം അതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി ഇതുകൂടി ഇടാം. അത് നന്നായിട്ടൊന്ന് ഒന്ന് ഫ്രൈ ആയി വരുന്നത് പോലെ വരുമ്പോഴേക്കും ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് സവോള ഇടാം. അരിഞ്ഞു വെച്ചിരുന്ന ഒരു സവോളയെ നമ്മൾ എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം ഒരു മീഡിയം വലിപ്പമുള്ള സവോളയാണ് എടുത്തിരിക്കുന്നത്. സവോള നന്നായിട്ട് വഴണ്ടി വരട്ടെ. സവോളയൊക്കെ മൂത്ത് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കാം.
തക്കാളിയും അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും ചേർക്കാം. കാശ്മീരി മുളക് പൊടിയാണ് നല്ലത്. പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ പയറ് ചേർക്കാം. വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടി അതിലേക്ക് ചേർക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കാം.
ആവശ്യത്തിന് ഉപ്പിടാൻ മറക്കരുതേ.
ഒരുപാട് വെള്ളം വേണ്ട, നമുക്കൊരു കുറുകിയിരിക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. ഇപ്പോൾ വെന്ത് വരുമ്പോഴത്തേക്കും നന്നായിട്ട് ആ മസാലയ്ക്കകത്ത് കിടന്ന് ഒന്നും കൂടി ആ കറി ഒന്ന് വെന്ത് ഉരുളക്കിഴങ്ങിൻ്റെയും കൂടെ ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിലൊന്ന് കുഴഞ്ഞ് വരും, കുറുകി വരും. അപ്പോഴേക്കും നമുക്ക് ലാസ്റ്റ് ഗരം മസാലപ്പൊടി ചേർക്കാം. നമ്മുടെ ഗരം മസാല, സാമ്പാർ പൊടി, ഇതുപോലെ ഒരുപാട് ഹോം മെയ്ഡ് ഐറ്റംസ് നമ്മൾ ഇന്ത്യയിൽ എല്ലായിടത്തും അയച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ വിളിക്കണേ, നമ്പർ കൊടുത്തേക്കാമേ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരിത്തിരി കറിവേപ്പിലയും കൂടെ തൂവിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് വാങ്ങി വയ്ക്കാം. നമ്മുടെ സൂപ്പർ കിടിലൻ ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. നമ്മൾ ഇറച്ചിക്കറിയൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മുടെ ആ മസാലയുടെ സ്മെല്ല് നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊരു പ്രത്യേക ഒരു സുഗന്ധമാണ്. ആ ഏലക്കയുടെയും പെരുംജീരകത്തിൻ്റെയൊക്കെ കൂടെ ആ മണവും കൂടെ വരുമ്പോഴത്തേക്കും കറി ഉഗ്രനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.